ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു ഡേ ഇൻ my life പോലൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. ഡേ ഇൻ my life അതിന്റെ കൂടെ നമ്മൾ കുറച്ച് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വന്നിട്ട് അമ്പലത്തിൽ തന്നെയാണ്. രാവിലെ സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഇപ്പൊ തന്നെ നല്ല വെയിലുണ്ട്. ഇവിടെ ഇവിടെ നിന്നാണല്ലോ എനിക്ക് തോന്നുന്നു പത്തനംതിട്ടയൊക്കെ അങ്ങനെ ടി വിയിൽ കാണിക്കുമ്പോൾ നമ്മുടെ എന്താ എല്ലാവരുടെ കാണിക്കാറില്ല, എങ്കിലും ഇവിടെ ഭയങ്കര ചൂടാണ്. ഒരു രക്ഷയില്ലാത്ത നമ്മുടെ രാവിലെ തന്നെ ദേ നമ്മുടെ ഈ കല്ലൊക്കെ നല്ലപോലെ ചുട്ട് പഴുത്ത് കിടക്കാണ്. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിലെത്തി. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി നമ്മൾ ദേ നേരെ നമ്മുടെ കണ്ടത്തിലോട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നമ്മുടെ ഒത്തിരി പടികൾക്ക് മുകളിലാണ് നമ്മുടെ ഈ അമ്പലം. അപ്പൊ താഴെ നിന്ന് നോക്കി കഴിയുമ്പോൾ നല്ല വ്യൂ ആണ്. രാവിലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നല്ല വെയിലായതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് മുഖത്തോട്ട് തന്നെ ആ സൂര്യൻ അടിക്കുന്നതുകൊണ്ട് ഇങ്ങനെ നല്ല എന്താ നമുക്ക് നേരെ നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അങ്ങനെ ദേ നമ്മൾ താഴെ വന്നു. താഴെ വന്നപ്പോഴത്തേക്ക് ചെരുപ്പൊക്കെ നല്ല സൈസായിട്ട് പൊള്ളി ചുട്ടുപഴുത്ത് കിടക്കുന്നുണ്ടായിരുന്നു. എത്ര വേനലായാലും നമ്മുടെ ഈ കണ്ടത്തിലൊക്കെ, നമ്മുടെ ഇവിടെ പാടത്തിനെ കണ്ടം എന്നാണ് കേട്ടോ പറയുന്നത്. കണ്ടത്തിലൊക്കെ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ദേ കണ്ടില്ലേ, നമ്മുടെ ആ കണ്ടത്തിന് നടുക്കായിട്ടൊരു കിണർ. ആ കിണറിനകത്താണെങ്കിൽ മഴക്കാലം വരുമ്പോ നല്ല രസമാണ്. കാരണം അത് ഓവർഫ്ലോ ആയിട്ട് കണ്ടത്തിലായോണ്ട് തന്നെ എന്താ പെട്ടെന്ന് വെള്ളം ഇറങ്ങുമല്ലോ. ഇങ്ങനെ പെട്ടെന്ന് നിറഞ്ഞ് കവിഞ്ഞൊക്കെ കിടക്കും. ആഴുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അതിനകത്ത് അങ്ങോട്ട് പോയി നോക്കിയിട്ടില്ല, ഇങ്ങനെ പോകുന്ന വഴി കണ്ടിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഈ പാടത്തിന്റെ ഒക്കെ ഒരു വരമ്പത്തോട്ടുള്ളൊരു റോഡാണിത്. നമ്മൾ നേരെ പോകുന്ന ഇലവന്തിട്ട ചന്തയിലോട്ടാ കേട്ടോ. കാരണം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചു വീട്ടിൽ ചെന്നിട്ട് സ്കൂട്ടർ എടുത്തോണ്ട് പോകാന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഇവിടെ വരെ വന്നല്ലേ, ഇവിടുന്ന് ജസ്റ്റ് കുറച്ച് മുകളിലോട്ടൊരു ജസ്റ്റ് കുറച്ചെന്ന് പറഞ്ഞാൽ കുത്തനെ മുകളിലോട്ടൊരു കയറ്റമാണ്. അങ്ങ് അപ്പോഴേ തോന്നി അങ്ങ് കയറി വാങ്ങിച്ചോണ്ട് പോകാന്ന് വിചാരിച്ച് സാധനം വാങ്ങിച്ചോണ്ട് പോകാന്ന് വിചാരിച്ച് നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കണ്ടത്തിലാണെങ്കിൽ ഇങ്ങനെ വരമ്പൊക്കെ തിരിച്ച് അതിൽ ഓരോ ചീരയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇനി എവിടുന്നേലും അതിനകത്തോട്ട് പമ്പ് ചെയ്യുന്നതെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ തോട്ടിലൊന്നും അത്ര വലിയ വെള്ളവും കാര്യങ്ങളൊന്നുമില്ല. മഴക്കാലമൊക്കെ ആകുമ്പോൾ നല്ല രസമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ തോട്ടിലൊക്കെ ഇഷ്ടംപോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ദേ രാവിലെ തന്നെ മീൻകാരും കാര്യങ്ങളൊക്കെ പോകുന്നു. ഇതാണ് നമ്മുടെ ഒരു കുത്തനെ ഉള്ളൊരു കയറ്റമാണ്. ഈ കയറ്റം കയറി ചെല്ലുന്നത് നമ്മുടെ ഇലവന്തിട്ട ചന്തയിലേക്കാണ്. അങ്ങനെ ദേ നമ്മൾ കടയിലെത്തി. നമ്മളൊരു സെവനപ്പോ അതുപോലെ തന്നെ കുറച്ച് ഓറഞ്ചും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നൊരു വീഡിയോ ഉണ്ടാക്കാൻ പോവാ. നമ്മുടെ ബ്ലൂ ക്യൂറാക്കോ മോക്ടൈലിന്റെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്ലൂ കളറിലുള്ള ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ലിങ്ക് ലിങ്ക് ദേ കമന്റ് ബോക്സിൽ കൊടുത്തേക്കും കേട്ടോ. അപ്പൊ ദേ നമ്മളിങ്ങനെ പാടത്തിന്റെ വരപ്പത്തോട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല വെയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ഇലവന്തിട്ടയിലെ ഒരു ഗ്രാമീണ ഭംഗി എന്നൊക്കെ പറയുന്നത്. ഗ്രാമീണ ഭംഗി എന്ന് ആസ്വദിച്ച് കുറെ നേരം അവിടെ നിൽക്കാൻ പറ്റത്തില്ല, നല്ല ചൂടാ. അപ്പൊ ദേ നമ്മൾ ഇതൊരു റബ്ബർ തോട്ടമാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഇലയൊക്കെ പൊഴിഞ്ഞിപ്പോ ഇലയൊക്കെ തളിർത്ത് വരുന്ന ഒരു സീസൺ ആയതുകൊണ്ട് ഇവിടെ നല്ല തണുപ്പാണ്. അപ്പൊ നമ്മൾ അവിടെ കൂടെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നു വരുമായിരുന്നു. അപ്പൊ കാര്യം പറഞ്ഞ് ഞാൻ അണയ്ക്കുന്നതുകൊണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ആ വോയിസ് അങ്ങ് കട്ട് ചെയ്തു. പിന്നെ ദേ ഇത് നമ്മുടെ കുറാക്കോ മോക്ടെയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്റെ ഡീറ്റെയിൽ വീഡിയോ ഉള്ളത് കൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഇനി കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞ് വെറുതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടി ബോറടിപ്പിക്കുന്നില്ല. പിന്നെ ആണെങ്കിൽ അമ്മ കഴിഞ്ഞ ദിവസമാണെങ്കിൽ സ്കൂളിൽ കുട്ടികളൊക്കെ ആയിട്ട് ടൂർ പോയിട്ടുണ്ടായിരുന്നു, കുമളിയിലാണ് പോയത്. അപ്പൊ അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ ഒരു ബോക്സ് നിറച്ച് മുന്തിരിങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിനെ ഞാൻ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ എനിക്ക് കുരുവില്ലാത്ത കറുത്ത കളറിൽ കുരുവില്ലാത്ത മുന്തിരിങ്ങയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അപ്പൊ അതായിരിക്കണേ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടാണ് തുറന്നത്. പക്ഷെ അതല്ലായിരുന്നു, നമ്മുടെ കുരു ഉള്ള ബ്ലാക്ക് കളറായിരുന്നു. അപ്പൊ അതെനിക്കിങ്ങനെ വെറുതെ കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം ജ്യൂസ് അടിച്ച് കുടിക്കാനാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് മുന്തിരിങ്ങയാണെങ്കിലും നമ്മൾ ആദ്യം തന്നെ അതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. കാരണം ഏറ്റവും കൂടുതൽ നമ്മളെ പെസ്റ്റിസൈഡ്സ് ഒക്കെ അടിക്കുന്നതാണ് ഈ മുന്തിരിങ്ങയിൽ. അപ്പൊ ഒരു പാത്രത്തിനകത്ത് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ മുന്തിരിങ്ങ ജ്യൂസ് അടിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ചെടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ, വലിയ ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതിന്റെ കൂടെ നമ്മൾ മഞ്ഞളും കൂടി ഇട്ടിട്ട് ഒരു മണിക്കൂർ നേരം വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. നമ്മൾ സാധാരണ എല്ലാം എന്താ ആപ്പിളൊക്കെ ആയാലും എല്ലാം ഇങ്ങനെ തന്നെയാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. ഉപ്പും മഞ്ഞളും ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പൊ അതിന്റെ പുറത്തുള്ള ആ ഒരു വെള്ള കളറ് സംഭവമൊക്കെ ഇല്ലേ, ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന പോലൊക്കെ, അതൊക്കെ അങ്ങ് മാറി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. എത്ര മധുരമുള്ള സാധനമായാലും അതിനകത്ത് ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ടില്ലെങ്കിൽ എനിക്കൊരു ഉറക്കം വരത്തില്ല. അപ്പൊ ദേ നന്നായിട്ട് ജ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ജ്യൂസിനെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് അടിക്കാം. ഉച്ചയായിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അമ്മയാണ് ഇന്നത്തെ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കിയത്. ഞാൻ ജ്യൂസും വീഡിയോ എടുക്കലൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു കൊണ്ട് അമ്മയാണ് ഫ്രൈഡ് റൈസും ചിക്കനും വെച്ചിട്ടുണ്ട്. വിശേഷം കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ ഫ്രൈഡ് റൈസ് ഒക്കെ വെക്കും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടം. അർജുന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കും. അങ്ങനെ ഫ്രൈഡ് റൈസും ചിക്കനും ആയിരുന്നു ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ ലഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കൊറിയറിൽ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ എന്താ ക്രാഫ്റ്റിങ്ങിനൊക്കെ ആവശ്യമായിട്ടുള്ള നമ്മുടെ ക്ലേ ആണ് വന്നിരിക്കുന്നത്, ആർട്ടിനൊക്കെ യൂസ് ചെയ്യുന്ന ക്ലേ. അപ്പൊ കുറച്ച് നാൾ മുമ്പ് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നല്ലതായതുകൊണ്ട് ഒന്നുകൂടെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ എന്താ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ വീഡിയോ ഒക്കെ വരുമ്പോ ഇതിനകത്ത് ഇനി ഇതുപോലുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുള്ള വീഡിയോസ് ഒക്കെ പ്രതീക്ഷിക്കാം. അപ്പൊ നോക്കിക്കൊണ്ടിരുന്നപ്പോ ദേ ഒരാൾ സിറ്റോട്ട് വന്ന് നമ്മളെ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ മൈലപ്പൻ.
നീ വിളിച്ച
ഞാൻ വിളിച്ചൊന്നുമല്ല, കയറി വന്നത്.
ഞാൻ കയറി ഒരു ചൂട് കൊണ്ടാണ്, എന്താ പറയാനാണ്.
പീലിയൊക്കെ വളർന്നു.
ആ.
മൈലപ്പൻ കുറെ ദിവസമായി കേട്ടോ ഇങ്ങോട്ടൊക്കെ കേറി വന്നിട്ട്. മൈലപ്പന്റെ പീലിയൊക്കെ നല്ലപോലെ വളർന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് എന്താ ആ പെൺമയിലായിരിക്കും, അതുകൊണ്ടായിരിക്കും പീലി അധികം, ആൺമയിലിനാണല്ലോ പീലി ഉള്ളത്. പക്ഷെ പുള്ളിയുടെ പീലിയൊക്കെ പൊഴിഞ്ഞു പോയായിരുന്നു കേട്ടോ. ഇപ്പൊ നല്ലപോലെ കിളിച്ച് താഴോട്ട് ഇങ്ങനെ നീണ്ടു വരുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ ദേ നമ്മൾ നാളത്തേക്കുള്ള കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കും. അപ്പൊ നാളെ വർക്കിംഗ് ഡേ ആണ്, അമ്മയ്ക്ക് സ്കൂളിലൊക്കെ പോകണ്ടേ. പിന്നെ സാധനങ്ങളൊക്കെ അരിഞ്ഞൊക്കെ കൊടുക്കും. രാവിലെ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓണായി വരാനൊക്കെ കുറെ താമസം. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തലേ ദിവസം തന്നു കഴിഞ്ഞാൽ ഞാൻ അരിഞ്ഞു തരാമെന്ന് പറയും. അപ്പൊ അങ്ങനെ അരിഞ്ഞു വെക്കും. അരിഞ്ഞു വെക്കുമ്പോഴത്തേ എന്റെ സ്ഥിരമുള്ള പരിപാടിയാണ് ചക്കപ്പഴം കാണുക എന്നുള്ളത്. ചക്കപ്പഴമാണ് എന്റെ ഫേവറേറ്റ്.
ഇത് എന്താ ഫുഡ് കഴിക്കുമ്പോഴും അരിയുമ്പോഴും എല്ലാം ഞാൻ ചക്കപ്പഴം കണ്ടുകൊണ്ടാണ്. എനിക്ക് ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ദേ നമ്മൾ ഒമ്പതരക്കാണ് നമ്മളെ സിനിമ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ ദേ ഒമ്പത് എട്ടേ മുക്കാലൊക്കെ ആവാറായപ്പോ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഞാനും അമ്മയും അനിയനും അച്ഛനും കൂടാണ് പോകുന്നത്. വല്യമ്മ വരത്തില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒന്നാമതേ ഉറക്കം ഉളച്ച് ഉള്ള പരിപാടിക്കൊന്നും അമ്മ വരാറില്ല. പിന്നെ ഒത്തിരി നേരം ഇങ്ങനെ പ്രായമില്ലേ, ഇങ്ങനെ സീറ്റിൽ ഒരേ സീറ്റിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. വീട്ടിലാണെങ്കിൽ പോലും അമ്മ അധികം നേരം ഇരിക്കാറില്ല. ഇരുന്ന് കിടന്നൊക്കെയാണ് ടി വി ഒക്കെ കാണുന്ന സമയത്തൊക്കെ കാണുന്നത്. അതുകൊണ്ട് അമ്മ വരുന്നില്ല. ഞങ്ങളെല്ലാം കൂടെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അങ്ങനെ ദേ നമ്മള് സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുന്ന വഴിക്ക് അപ്പുറത്തെ വീട്ടിലേക്ക് കാറാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു വഴിക്ക് രണ്ട് വണ്ടി ഒരുമിച്ച് ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവരവിടെ വെയിറ്റ് ചെയ്യായിരുന്നു നമ്മളിങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടുകൊണ്ട്. അപ്പൊ നമ്മള് നേരെ ആദ്യമാണെങ്കിൽ അച്ഛൻ പത്തനംതിട്ടയ്ക്കാന്ന് വിചാരിച്ച് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് അവൻ പറഞ്ഞത് ചെങ്ങന്നൂരാണെന്ന്. ചെങ്ങന്നൂര് ചിപ്പിയിലാണ് കേട്ടോ നമ്മള് ബുക്ക് ചെയ്തിരുന്നത്. അപ്പൊ ദേ ഇത് കണ്ടോ, നമ്മളിപ്പോ നല്ല ഉത്സവ മൂഡിലാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു ഉത്സവം തന്നെയാണ് നമ്മുടെ മെഴുവേലി അമ്പലത്തിലെ ഉത്സവവും കെട്ടുകാഴ്ചയൊക്കെ. കെട്ടുകാഴ്ച കഴിഞ്ഞിട്ടില്ല, അപ്പം ഉത്സവം തുടങ്ങിയിട്ടേ ഉള്ളൂ. ശിവരാത്രി അന്നാണ് തുടങ്ങിയത്. അപ്പൊ നല്ല എന്താ ഉത്സവ മൂഡിലാണ് ഇപ്പൊ നമ്മുടെ നാടും കാര്യങ്ങളും ഒക്കെ. എന്താ നമ്മൾ അടുത്ത ദിവസം തന്നെ ഉത്സവത്തിന്റെ ഒരു വീഡിയോ ഒക്കെ പ്രതീക്ഷിക്കാം. നമ്മുടെ കെട്ടുകാഴ്ച നമ്മുടെ ഒരു നാടിന്റെ ഏറ്റവും വലിയൊരു ആഘോഷമാണ് നമ്മുടെ കെട്ടുകാഴ്ച എന്ന് പറയുന്നത്. അപ്പൊ അത് എന്താ നമ്മുടെ ചൊവ്വാഴ്ചയാണ്, ഈ വരുന്ന ചൊവ്വാഴ്ചയാണ് കേട്ടോ കെട്ടുകാഴ്ച. അപ്പൊ നമ്മൾ പറ്റുവാണെങ്കിൽ അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇടാം. നേരത്തെ കൂട്ടി ഇടാ ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ ഒന്നും ഇടാനും നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല. നമ്മൾ മാക്സിമം അത് കവർ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ സ്പീഡിൽ തന്നെ സിനിമാ തിയേറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ തംബ്നെയിലിൽ കൊടുത്തൊരു കാര്യം ഞാൻ പറയാം. സിനിമാ തിയേറ്ററിൽ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. എന്തോ എനിക്ക് തോന്നി ചെങ്ങന്നൂര് ചിപ്പിയിൽ മാത്രമേ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. വേറെ ആണെങ്കിൽ ചങ്ങനാശ്ശേരിയിൽ ഞാൻ സിനിമയ്ക്ക് പോയിട്ടുണ്ട്, പത്തനംതിട്ട ട്രിനിറ്റിയിൽ പോയിട്ടുണ്ട്. അവിടെ ഒന്നും ഇത്രയും കണ്ടിട്ടില്ല. ചില എന്താ കുറെ ആൾക്കാർ അവരെന്തോ പല മനുഷ്യരെ അങ്ങ് ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു എന്താ ആസ്വ അവരാസ്വദിക്കുവാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മൾ സിനിമ കാണുമ്പം കൈയടിക്കുക, വിസിലടിക്കുക, എഴുന്നേറ്റ് നിന്ന് പേപ്പർ എറിയുക, അതൊക്കെ നമുക്ക് എന്താ ഒരു സിനിമയുടെ ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ അതൊരു സിനിമയുടെ തന്നെ ഭാഗമായിട്ട് ഒരു രീതിയിൽ പണ്ട് മുതലേ തിയേറ്ററിൽ. പക്ഷെ ഇതാണെങ്കിൽ ഭയങ്കര എന്തോ വാർത്ത തിയേറ്ററിനകത്ത് കയറിയിരുന്ന അങ്ങ് വർത്തമാനവും നമ്മുടെ മുമ്പിലത്തെ സീറ്റിലായിരുന്നു കുറെ, എനിക്ക് തോന്നുന്നു കുറച്ച് ആൽക്കഹോളിക് ഒക്കെ ആണെന്ന് തോന്നുന്നു അങ്ങ് വർത്തമാനം പറഞ്ഞിട്ട്. ഒന്നാമതേ ആ ഒരു എന്താ ചിപ്പിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവായിട്ട് നെഗറ്റീവ് തന്നെയാണ് നമ്മളുള്ള കാര്യമാണ് പറയുന്നത്. എന്താ ഒരു ക്ലാരിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇവിടുത്തെ ചിപ്പിയിലെ തിയേറ്ററിൽ. കാരണം അതേസമയം ട്രിനിറ്റിയിലൊക്കെ ആണെങ്കിൽ വിഷ്വൽസിനാണെങ്കിലും സൗണ്ടിനാണെങ്കിലും നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ഡയലോഗ് പറയുന്നത് പോലും എന്തോ ഒന്നും ക്ലിയർ അല്ല, വളവളവളാന്നാണ് ഈ ഒരു വോയിസിനൊക്കെ നല്ല എന്താ ഒരു എനർജറ്റിക് അല്ലാത്ത ഒരു എനർജറ്റിക് അല്ലല്ലോ എന്താ ഒരു എഫക്റ്റ് ഇല്ല ഇവിടുത്തെ ഒരു തിയേറ്ററിന്. എനിക്ക് പേഴ്സണലി തോന്നിയ കേട്ടോ, ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഇതിന്റെ ഇടയിലാണ് ഇവന്മാര് കയറി നിന്ന് കൊണ കൊണ കൊണാന്ന് വെച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ദേ നമ്മള് അവിടെ വന്ന് കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കുകയാണ്. അപ്പൊ ഞാനീ പറഞ്ഞ ഞങ്ങളുടെ സീറ്റിന്റെ ഫ്രണ്ടില് തന്നെയായിരുന്നു. അപ്പൊ നമ്മളെ സീറ്റ് എന്ന് പറയുന്നത് നമ്മൾ നടുഭാഗത്താണ് ഇരുന്നതെങ്കിലും ഒരു നമ്മുടെ ഫ്രണ്ടിലെ സീറ്റിന് ഒത്തിരി പൊക്കമായിരുന്നോണ്ട് അതും ഒരു പണിയായിരുന്നു.
പുറകെ വരുന്നുണ്ട് അവിടം വരെ പുറകെ വരുന്നുണ്ട്. പിന്നെ
അപ്പൊ നമ്മൾ കൂടെ വന്ന അച്ഛൻ മിസ്സിങ് ആയപ്പോ അച്ഛനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പറഞ്ഞ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ തിയേറ്ററിനകത്ത് കയറിയിരുന്ന് ഇങ്ങനെ വെറുതെ നമ്മൾ ഓരോരോ കമന്റ്സ് പറയുന്നല്ല, എന്താ അനാവശ്യമായിട്ട് ശബ്ദം ഉണ്ടാക്കുന്നത്, നമ്മൾ സാധാരണ എന്താ സിനിമ കാണാൻ വരുന്നത്, നമ്മളൊരു ആസ്വദിക്കാൻ വരുന്നത്, നമ്മൾ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരു ശല്യമാണ്. തിയേറ്ററിനകത്താണെങ്കിൽ നമ്മുടെ പുറകിലൊക്കെ ഫുൾ ഫാമിലി ആയിരുന്നു കേട്ടോ ഇന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെല്ലാം ഫാമിലി ഓഡിയൻസ് ആയിരുന്നു കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. അവരെല്ലാം അങ്ങ് കിടന്ന് ചീത്ത വിളിക്കായിരുന്നു. ഒരു മൂന്നാല് ആമ്പിള്ളേര് അവര് ഭയങ്കര ശല്യമായിരുന്നു. കാരണം വെച്ചാൽ ഒരു ഡയ ഒന്നാമതിനകത്ത് ഡയലോഗ് ഒന്നും ശരിക്കും കേൾക്കാൻ പറ്റുന്നില്ല. അതിന്റെ കൂടെ കിടന്നുകൊണ്ട് ഇവര് കളവളവളവളാന്ന് എന്റെ നേരത്തെ നേരെ മുന്നിലത്തെ സീറ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് പലപ്പോഴും ഒരു ഒറ്റ ചവിട്ടം കൊടുത്ത് എടുക്കാൻ തോന്നി, അതുപോലത്തെ അലമ്പായിരുന്നു. അപ്പൊ അതെ നമ്മുടെ സിനിമ തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി സിനിമയായിരുന്നു. സിനിമയെ പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ദേ ഇതിനകത്തൊരു കാണുമ്പോ തന്നെ മനസ്സിലാവും ഒരു ക്ലാരിറ്റിയുടെ ഒരു ഇത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ, നമ്മൾ സാധാരണ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഈ സിനിമ ചില സിനിമ ഇങ്ങനെ ആയിരിക്കുമല്ലോ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെ ഒരു ചെറിയ ബ്ലാക്ക് ഷെയ്ഡ് ഒക്കെ ഉള്ളു. പക്ഷെ ആണെങ്കിൽ അർജുൻ എന്റെ അനിയനാണെങ്കിൽ ഇത് രണ്ട് മൂന്ന് തവണ ഈ സിനിമ കണ്ടിട്ടുണ്ട്. കാരണം ആദ്യം അവനാണെങ്കിൽ കസിന്റെ കൂടെ പോയി കണ്ടു. പിന്നെ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ടല്ലോ സലീംകുമാറിന്റെ മോൻ ചന്തു സലീംകുമാർ, അവനാണെങ്കിൽ ലോ കോളേജിലെ എന്റെ അനിയന്റെ കോളേജിലാണ് പഠിക്കുന്നത്. അപ്പൊ അവരുടെ ഫ്രണ്ടാണ്. അപ്പൊ അത് വെച്ചിട്ടാണെന്ന് തോന്നുന്നു അവരെല്ലാം ഫ്രണ്ട്സ് എല്ലാം കൂടെ പോയിട്ട് ഒരു തവണ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ ഇതാണ് നമ്മുടെ സിനിമ. സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഒട്ടും നെഗറ്റീവ്, ഒരു നെഗറ്റീവ് പോലും പറയാൻ എനിക്കില്ലാത്ത നല്ല അടിപൊളി ഒരു പടമാണ്. പ്രത്യേകിച്ച് ഇത് റിയൽ ലൈഫിൽ നടന്ന ഒരു ഇൻസിഡന്റ് എന്നൊക്കെ പറയുമ്പോൾ അവരാരെങ്കിലും എന്റെ ഈ വീഡിയോ കാണുവാണെങ്കിൽ അതത്യാഗ്രഹമായിരിക്കും. ആ എന്നാലും കുഴപ്പമില്ല, അവരാരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ ആ മഞ്ഞുമ്മൽ ബോയ്സിനകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പൊളിയാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒക്കെ ഒരു ഫ്രണ്ട്സ് നമുക്ക് കുറെ ചവറ് പോലെ കുറെ ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു ഫ്രണ്ടെങ്കിലും നമ്മുടെ ഒരു അപകടത്തിൽ നമ്മൾ ഇതുപോലെ പെട്ട് കഴിയുമ്പോൾ നമ്മളെ ഒന്ന് രക്ഷിക്കാൻ ഒരു കൈയെങ്കിലും നീട്ടി തരുന്ന ഒരു ഫ്രണ്ട് ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് വലിയ കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നമ്മുടെ മുന്നിൽ രണ്ട് സെറ്റ് ഓഫ് ഫ്രണ്ട്സ് ആണുള്ളത്. ഒന്ന് ആ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യൻ, എന്നെക്കാൾ ഇളയതാണ്, അതുകൊണ്ടാണ് പയ്യൻ എന്ന് പറഞ്ഞത് കേട്ടോ. സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആ പയ്യനെ വിളിച്ചു വരുത്തി ചതിച്ചു കൊന്ന ഒരു സെറ്റ് ഫ്രണ്ട്സും സ്വന്തം ജീവൻ പോലും നോക്കാതെ ഒരു കൂട്ടുകാരനെ അത്രയും തൊള്ളായിരം ആഴ്ചയുള്ള ഒരു കുഴിയിൽ നിന്നൊക്കെ രക്ഷിക്കാൻ എന്താ മനസ്സ് കാണിച്ച കുട്ടേട്ടൻ എന്ന് പറയുന്ന ആ ഒരു ചേട്ടനും ആ ചേട്ടന്റെ ഒക്കെ കൂട്ടുകാരന്മാരും അവരും അവരൊക്കെ അവരൊക്കെയാണ് ഫ്രണ്ട്സ്. ഈ പറയുന്ന ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യന്റെ ഒക്കെ മരണത്തിന് കാരണമായവരൊന്നും നമുക്ക് ഫ്രണ്ട്സ് എന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഏഹ് നമ്മൾ അവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പൊ പൊള്ളി സിനിമയാണ്. ഇനിയും കാണാത്തവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പോയി കാണുക. കാരണം തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത അനുഭവം തന്നെയായിരിക്കും. അതെ ഇതുപോലെ നമ്മുടെ ഈ ഒക്കെ ഇതുപോലത്തെ അലപ്പറ ശല്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നല്ല ആസ്വദിച്ച സിനിമ കാണാൻ പറ്റും. അങ്ങനെ ദേ നമ്മൾ നാട്ട് തിരിച്ച് നമ്മുടെ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ മെഴുവേലി ഫുള്ള് ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. ദേ നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിനെ പ്രമാണിച്ച് വരമ്പത്തും വഴിയിലൊക്കെ ഫുൾ ലൈറ്റ് ആണ്. അല്ലെങ്കിൽ നമ്മുടെ എന്താ ഈ വഴിയിലൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഉത്സവം പ്രമാണിച്ച് ഫുൾ ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. നമുക്ക് ഏഴ് ദിവസത്തെ ഉത്സവമാണ്. ശിവരാത്രിയുടെ അന്നാണ് തുടങ്ങുന്നത്. മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് നമ്മുടെ കെട്ടുകാഴ്ച. കെട്ടുകാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ദേശത്തെ ഒരു പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവങ്ങളിൽ ഒന്നായിരിക്കും. എനിക്കൊന്ന് വടക്കോട്ടൊക്കെ പൂരം എന്നാണെന്ന് പറയുന്നതെന്ന് തോന്നുന്നു. നമ്മുടെ ഇവിടെയൊക്കെ ഉത്സവം എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ദേ എല്ലാ വീടുകളിലും എല്ലാ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഇലവുംതിട്ട പോലീസ് സ്റ്റേഷൻ. അപ്പൊ ദേ നമ്മുടെ നാട് മൊത്തത്തിൽ ഒരു ഇനി ഒരു ഏഴ് ദിവസം ഉത്സവത്തിന്റെ ആ ഒരു ലഹരിയിലായിരിക്കും. ഉത്സവം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു സങ്കടമാണ് കേട്ടോ. കാരണം ഇപ്പൊ മൊത്തം ഒരു പാട്ടും മേളവും രാത്രിയിലൊക്കെ ആണെങ്കിൽ ഗാനമേളയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ അനക്കവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒരു അനക്കമൊക്കെ ഒന്നും ഇല്ലാതായി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. സമയം ഇപ്പൊ ഒരു പന്ത്രണ്ടേകാല് പന്ത്രണ്ടരയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പൊ ദേ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ രാത്രി വെളുക്കോളം പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. രണ്ടു മണിക്കൊക്കെ ഏതാണ്ട് എന്താ ഷോയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് എന്താ എല്ലാ വർഷവും ഇത്രയും ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇത്തവണ എനിക്ക് തോന്നുന്നു കുറച്ച് കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇനിയിപ്പം കെട്ടുകാഴ്ചയുടെ ദിവസമൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ഒക്കെ ഡെക്കറേഷൻ കാര്യങ്ങളും ഒക്കെ വരും. അപ്പൊ ദേ അങ്ങോട്ടാണ്, ആ അങ്ങോട്ട് ഒത്തിരി ഉണ്ട്. നമ്മുടെ എന്താ ഒരു വലിയ ഗ്രൗണ്ട് ആണ്. അപ്പൊ അടുത്ത ദിവസം നമ്മൾ കെട്ടുകാഴ്ചക്ക് പോകുമെന്ന് വിചാരിക്കുന്നു. കെട്ടുകാഴ്ചക്ക് പോവാണെങ്കിൽ വിശദമായിട്ട് അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇടാം. അപ്പൊ ദേ വരുന്ന വഴിയിലെല്ലാം നമ്മുടെ കെട്ടുകാളെ ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ രാത്രിയിലാണ് ഇവിടെ എല്ലാം മിക്കവാറും കെട്ടുകാഴ്ചയൊക്കെ ഒരുക്കുന്നത്. കാരണം ജോലിക്ക് പോകുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതേ കണ്ടോ ഒരു വലിയ കാളക്കൂട്ടനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അവൻ ഭയങ്കര ആകാശം മുട്ടി നിൽക്കുന്ന പോലെ വലിയൊരു എന്താ കാളയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത്. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരിക. അത് എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.